Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ ഇനി മണിക്കൂറുകൾ മാത്രം. അതെ, മൂവായിരത്തി ഇരുന്നൂറ് മെയ് മാസത്തിലെ വിതരണത്തിന് ഇനി മണിക്കൂർ മാത്രം. ക്ഷേമ പെൻഷൻ നടത്താൻ അനുമതി ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് ക്ഷേമ പെൻഷൻ വരും. രണ്ടായിരം കോടി രൂപ വായ്പ അനുമതി ലഭിച്ച പിന്നാലെയാണ് സർക്കാരിന്റെ ഈ തിരക്കിട്ട നീക്കം. ഇന്ന് വൈകുന്നേരം നാല് മണിക്കുള്ളിൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനവകുപ്പിൽ നിന്ന് വരുന്ന അറിയിപ്പ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിക്കോളാം. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. നമുക്കറിയാം, മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയിൽ ഒരു മാസത്തെ ഗഡുവാണ് ഇപ്പോൾ നൽകുന്നത്. പിന്നെ രണ്ട് മാസത്തെ മെയ് മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടുള്ളവർക്കും പിന്നെ ശനിയാഴ്ച മുതൽ കൈകളിലും പെൻഷൻ സ്വീകരിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പം നമുക്ക് കാത്തിരിക്കാം. ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ എത്തി എത്തിച്ചേരുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുന്ന. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.